ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ വീക്കെൻഡ് എന്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഇത് ഞാൻ വീട്ടിലേക്ക് പോകുന്ന ലാസ്റ്റ് വീക്കെൻഡ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് വീക്കെൻഡ് ഞാൻ തിരിച്ച് ദുബായിക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു 4 ദിവസം കൂടുതൽ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഫ്രൈഡേ ഈവനിങ് ആണ്. അപ്പോൾ ഇറങ്ങാൻ കുറച്ച് പതിവ് പോലെ തന്നെ ലേറ്റായി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഞങ്ങൾ ഉസ്താദിന്റെ ചിലവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാത്രി തന്നെ ഉമ്മ ഇടിയപ്പവും മുട്ടക്കറി ഒക്കെ കുറച്ച് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി രാവിലെയാണ് കേട്ടോ ചെയ്തത്. കാരണം ഒരു 7:30 ആകുമ്പോൾ ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ ആൾ വരും. അപ്പോൾ രാവിലെ തന്നെ എല്ലാം കൂടി നടക്കാത്തത് കൊണ്ട് കുറച്ച് രാത്രി ചെയ്ത് വെച്ചതാണ്. പിന്നെ ചായ, അതേപോലെ പഴം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പാക്ക് ചെയ്ത് കൊടുത്തയക്കാണ് കേട്ടോ ചെയ്യുന്നത്. മിക്കവരും പൈസ കാര്യങ്ങളൊക്കെയാണ് കൊടുക്കാറ്. പക്ഷേ ഉമ്മാക്ക് നിർബന്ധമാണ് കേട്ടോ. വാപ്പാക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു കാര്യമാണ് പള്ളിയിൽ ഉസ്താദുമാർക്ക് ഭക്ഷണം കൊടുത്തയക്കുക എന്നുള്ളത്. അത് ആളെന്നും മുടക്കാതെ തന്നെ ചെയ്യുന്നൊരു സംഭവമാണ്. അങ്ങനെ രാവിലെ തന്നെ അതേ ആൾ വന്ന് പോയി. ഹാസിമ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ ആൾക്ക് ഫുഡ് വേണം, അറിയാലോ.
അങ്ങനെ ഹാസിമ് ബ്രഷ് പോലും ചെയ്യാതെ അതേ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാനൊരു ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഞാൻ ദുബായിലെത്തിയിട്ടുണ്ട്. പക്ഷേ വീട്ടിൽ ചെന്നപ്പോൾ എടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് മിക്സഡ് ഇമോഷൻസിൽ കൂടെയാണ് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോസ് കാണാൻ പോലും എനിക്ക് സത്യം പറഞ്ഞാൽ ഇരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആ ഒരു മാനസികാവസ്ഥയാണ്. പോരുന്ന തലേ ദിവസം തുടങ്ങി ഭയങ്കര വിഷമവും മെൻ്റലി ഭയങ്കര ഇമോഷൻസും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ മുന്നോട്ട് പോയത്. അതിപ്പോഴും അങ്ങനെ അങ്ങോട്ട് മാറിയിട്ടില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ഈ ഒരു നിമിഷവും കടന്നു പോവും. അപ്പോൾ ആ ഒരു സമയത്തിന് വേണ്ടിയിട്ടുള്ളൊരു വെയിറ്റിംഗ് ആണ്. വന്നിട്ടും എനിക്ക് മക്കളും ഇക്കാനെയൊക്കെ കണ്ടിട്ടും ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ഇമോഷനിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. ഞാൻ ഹാപ്പിയാണ്, കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിലും അവരുടെ അടുത്തേക്ക് എത്തിയതിലൊക്കെ ഞാൻ ഹാപ്പിയാണെങ്കിലും ആ ഒരു കംപ്ലീറ്റ് ഇമോഷൻ എനിക്ക് അനുഭവിക്കാനും ഒന്നും പറ്റണില്ല. പല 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 ചിന്തകളിലൂടെയും മാനസികാവസ്ഥയിലൂടെയൊക്കെയാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതേ ഹാസിമിനെ കാണാൻ വേണ്ടിയിട്ട് അമ്മായിയുടെ പേരക്കുട്ടിയും അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. കുറേ നേരം അവരുടെ കൂടെ കളിച്ചു. TV കണ്ടാലും മൂപ്പരിപ്പോൾ TV-യുടെ അടുത്തേക്കേ വരാറില്ല. എന്തെങ്കിലും പാട്ട് കണ്ടാൽ അവിടെ നിന്ന് ഡാൻസ് കളിക്കുമെന്നല്ലാതെ വേറൊരു പരിപാടിക്കും ആൾ വരാറില്ല കേട്ടോ. ഫുള്ള് കളി തന്നെയാണ്. അതിപ്പോൾ നെടുവന്നൂരാണെങ്കിലും കളമശ്ശേരിയിലാണെങ്കിലും TV എന്നുള്ള കാര്യമേ ആൾ മറന്നിട്ടുണ്ട്. എന്തായാലും അത് അൽഹംദുലില്ലാ. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഇന്ന് നെയ്ച്ചോറ്, ചിക്കൻ കറി, പരിപ്പ് കറി, പിന്നെ കുറച്ച് ഉള്ളിക്കറി ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പുളിങ്കറി ആക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ പപ്പടം, അതൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഉസ്താദിന് കൊടുത്തേക്കുന്നത്. പിന്നെ സ്റ്റോർ റൂമിലേക്ക് ചെന്നപ്പോൾ കുറച്ച് ഇരുമ്പും പുളി അച്ചാറ് കണ്ടു. ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചതാണെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ അതൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കി. ഇതേ അപ്പോഴത്തേനും ഉസ്താദിൻ്റെ പാത്രമൊക്കെ ആയിട്ട് ഇതേ ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുണ്ട്. സാധാരണ ഒരുപാട് ലക്ഷറി ഫുഡുകളൊന്നുമല്ല. ഉമ്മ അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് നിൽക്കാറില്ല. പൊതുവെ ആരും ഇല്ലെങ്കിൽ ഒരു ഭക്ഷണവും ഇല്ലാതെ കഞ്ഞിയായിട്ടാണ് കേട്ടോ ആൾ മുന്നോട്ട് പോകുന്നത്. ഒരു കറി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഒറ്റയ്ക്കായപ്പോഴും എനിക്കും ഫീൽ ചെയ്തൊരു കാര്യമാണ്, ആരും ഇല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനേ നമുക്ക് തോന്നൂല കേട്ടോ. മടി പിടിച്ച് മടി പിടിച്ച് പിന്നെ എന്തെങ്കിലും വെച്ച് അങ്ങനെ ഒപ്പിക്കാമെന്ന് കരുതി പോവും. പ്രത്യേകിച്ച് ആൾക്ക് ഭക്ഷണത്തിനോട് ഉണ്ടാക്കുന്നതിനോട് തീരെ ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ വിഷമം അതല്ല, നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആളത് നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ആ കഴിക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ, തന്നെ ഉണ്ടാക്കി കഴിക്കാനുള്ള മടിയും കൊണ്ടാണല്ലോ ഉണ്ടാക്കാത്തതെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഉമ്മായും ഞാനും കൂടി പാക്ക് ചെയ്ത് ചിക്കൻ ഫ്രൈയും പുളിങ്കറി, പിന്നെ പപ്പടം, പിന്നെ ചൂടുവെള്ളമാണ് കേട്ടോ ഉസ്താദ് കുടിക്കാറ്. അപ്പോൾ അതും എല്ലാം വെച്ചത് പാക്ക് ചെയ്ത് അതേ കൊടുത്തേക്കാണ്. എല്ലാം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് പപ്പടം എടുത്തിട്ടില്ല എന്ന് ഓർത്തത്. പിന്നെ ഉമ്മ വേഗം പിന്നെ പപ്പടമൊക്കെ എടുത്ത് അതിനെല്ലാം സെറ്റാക്കി മൂപ്പർക്ക് കൊടുത്തയച്ചു. ഹാസിമിൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. മൂപ്പര് പുറത്ത് നല്ല കളിയാണ് കേട്ടോ. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മഴയൊക്കെ ഏകദേശം സ്റ്റോപ്പായി നിൽക്കുകയാണല്ലോ. തുലാമഴയാണെങ്കിലും വൈകുന്നേരം ചെറുതായിട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട് ആ ഒരു സമയമാണ്. പക്ഷെ ആൾ ഫുൾ ടൈം എത്ര വെയിലാണെങ്കിലും പുറത്തു നിന്നാണ് കേട്ടോ കളിയും കാര്യങ്ങളൊക്കെ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് ഹാസിമിനെയും കുളിപ്പിച്ച് ഞാനും കുളിച്ചതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു. എനിക്ക് തലേ ദിവസത്തെ മീൻ കറിയും ഇരുമ്പുളി അച്ചാറും ചിക്കൻ ഫ്രൈയും അതേപോലെ ഉള്ളിക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മ. അപ്പോൾ എനിക്ക് അറിയാലോ നാടൻ ചോറും കറികളൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ഞാനതാണ് കഴിച്ചത്. ഹാസിമിന് അതേ നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും പരിപ്പ് കറി നല്ല ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. അതും കൂട്ടി ആൾ നന്നായിട്ട് തന്നെ ലഞ്ച് കഴിച്ചു.
വെറുംചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നെയ്ച്ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു പൂതി. അങ്ങനെ ചിക്കൻ കറിയും കൂട്ടി അതും കൂടി ഒന്ന് തട്ടിയിട്ടാ. അപ്പോൾ റൈസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചില സമയത്ത് കുറയ്ക്കും, ചില സമയത്ത് കൺട്രോൾ പോവും. അങ്ങനെ രണ്ടാമത് പിന്നെയും കഴിക്കും. അങ്ങനെയൊക്കെയാണ് പരിപാടി. അങ്ങനെ ഉച്ചയ്ക്ക് ചെറിയൊരു ഉറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉമ്മാക്ക് 2-3 മെഡിസിനും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും 2-3 ആവശ്യങ്ങളൊക്കെ ഉണ്ടായി. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഹാസിമിനെ വീട്ടിലാക്കിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഇവിടെ ഞാറൊക്കെ നട്ടേക്കണ ആ ഒരു സ്ഥലം ഭയങ്കര ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി, ഒരു 5 മണിയൊക്കെ ആയി. ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം വണ്ടി നിർത്തി അവിടെ കുറേ നേരം ഞാനങ്ങനെ നോക്കിയിരുന്നു. അങ്ങനെ പോയി കാര്യങ്ങളൊക്കെ നടത്തി മഗ്‌രിബ് കഴിഞ്ഞാണ് കേട്ടോ ഞാൻ എത്തിയത്. കുറേ മെഡിക്കൽ ഷോപ്പുകളിൽ തപ്പിയിട്ടാണ് ആളുടെ മെഡിസിൻ കിട്ടിയത്. എവിടെയും കിട്ടാനുണ്ടായിരുന്നില്ല. അങ്ങനെ വലിയ അസുഖങ്ങളോ സ്ഥിരമായിട്ട് കഴിക്കണ മെഡിസിനുകളോ ഒന്നുമില്ല. വൈറ്റമിൻ്റെ കുറച്ച് മെഡിസിനുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വേറെ അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരു 7:30 8 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അത് ഉസ്താദിനെ കൊണ്ടുപോകാനുള്ള ഫുഡിന് വേണ്ടിയിട്ട് ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ ഉസ്താദിന് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുട്ടക്കറിയായിരുന്നു, ഉച്ചയ്ക്ക് ഇറച്ചിയുമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ കിഴങ്ങ് കറി മതിയെന്ന് മൂപ്പര് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുത്തയക്കാൻ വേണ്ടി മാത്രം എംജി കുറച്ച് കിഴങ്ങ് കറി ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആപ്പിളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ, അവളെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിന്നൊന്ന് കാണാം, കാരണം ഇനി നെക്സ്റ്റ് വീക്കോടുകൂടി ഞാൻ പോകും. അപ്പോൾ അവൾ രാത്രി നമുക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആൾ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു 7 മണിയൊക്കെ ആവും. അപ്പോൾ ഉസ്താദിന് ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മഗ്‌രിബ് കഴിഞ്ഞ് ഉടനെ വരും കേട്ടോ. അപ്പോൾ ആൾ പോയി കഴിഞ്ഞ് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഹാസിമിനെ ഉറക്കിയിട്ട് ഇറങ്ങാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഹാസിമിനെ ഉറക്കാൻ കിടത്തിയിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. മൂപ്പര് ഉറങ്ങിയേയില്ല. അതുകൊണ്ട് പിന്നെ ഹാസിമിനെ ആയിട്ട് പോകേണ്ട വന്നു. കാരണം ഉമ്മ ഇന്ന് ഫുള്ള് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ കുറച്ച് ടയേർഡായിരുന്നു. പിന്നെ രാത്രി ഉമ്മാക്ക് മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് ഹാസിമിനെ ആയിട്ടാണ് കേട്ടോ ഞാൻ പോയത്. ഞാൻ തിരിച്ചൊരു 11 മണിയൊക്കെ ആയി വന്നപ്പോൾ നമ്മളുടെ ആലുവയിലുള്ള അൽസാജ് റെസ്റ്റോറൻറ്റില്ലേ, അവിടെ പോയാണ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഉസ്താദിന് കട്ടൻ ചായയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ആക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ ഉസ്താദിൻ്റെ ചിലവ് അങ്ങനെ കഴിഞ്ഞു. എത്ര ആവശ്യങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഉമ്മ ഇത് മുടക്കാറില്ല കേട്ടോ. പലരും ഇപ്പോൾ പൈസയും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. കളമശ്ശേരിയിലാണെങ്കിലും പൈസ കൊടുത്തയക്കലാണ് കേട്ടോ. കാരണം അത് മിക്ക വീടുകളിലും തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കൽ അങ്ങനെ നടപടിയാവാറില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ പൈസ കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ കൂടിക്കൂടി വരുന്നത്. പക്ഷെ ഉമ്മാക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ ആ ഒരു കാര്യം മുടക്കാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ എത്ര വയ്യെങ്കിലും ആളതങ്ങനെ റെഡിയാക്കി കൊടുക്കും. 2 ഉസ്താദ്മാരാണ് ഉണ്ടായത്. അതിന് ശേഷം മൂപ്പരെ കുറേ ഞാൻ ഉറക്കാൻ നോക്കി, ഫുഡൊക്കെ കൊടുത്തു കേട്ടോ, ആൾക്ക് ഡിന്നറൊക്കെ കൊടുത്തു. പക്ഷെ ആൾ സമ്മതിച്ചില്ല. അങ്ങനെ അവൾ വിളിച്ചതനുസരിച്ച് ഞങ്ങളിത് റെഡിയായി അൽസാജിലേക്ക് എത്തി. ഞങ്ങൾ എത്തിയപ്പോൾ ഒരു 9 മണിയൊക്കെ ആയി. അവിടെ അറിയാലോ പാട്ടും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. കുറേ നേരമൊക്കെ കേട്ട് നിന്നു. പിന്നെ ഒരിഞ്ച് സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ, ഒട്ടും സ്പേസ് ഉണ്ടായിരുന്നില്ല. കുറേ നേരമൊക്കെ ഞങ്ങളവിടെ നടന്നു. പിന്നെ ഒരു സ്പേസ് കിട്ടിയപ്പോൾ അങ്ങനെ കയറിയിരുന്ന് ആദ്യം ദേ ഷെയ്ക്ക് പറഞ്ഞു. നമ്മൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ. നമ്മുടെ അൽഫാമിൻ്റെ പ്ലേറ്ററാണ് പറഞ്ഞത്. ഒരു 4 ടൈപ്പ് അൽഫാം ഉണ്ടാവും ആ ഒരു പ്ലേറ്ററിൽ. 4 ടൈപ്പും പിന്നെ കുറച്ച് റൈസും റുമാലി റൊട്ടി പിന്നെ സോസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അവിടുത്തെ ഫുഡ് അറിയാലോ, കഴിച്ചവർക്കൊക്കെ അറിയാം. അൽസാജിലെ ഫുഡുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. അത്യാവശ്യം ഫുഡ് ബാക്കി വന്നു. അത് ഞങ്ങൾ രണ്ടുപേരും 50-50 ആയിട്ട് അങ്ങനെ പാഴ്സൽ ചെയ്തെടുത്തു. ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവളെ വീട്ടിലിറക്കിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇത് ലാസ്റ്റ് ഡേ ആയിരിക്കും ഈ ഒരു വർഷത്തിൽ ഞാൻ വീട്ടിൽ നിൽക്കുന്ന ലാസ്റ്റ് ഡേയ്സാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വീക്കോടുകൂടി ഞാൻ തിരിച്ചു പോരും. ഇനി പോരാനുള്ള ഒരുക്കങ്ങളും പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് നടക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. Okay, bye, thank you, അസ്സലാമു അലൈക്കും.